ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മോർണിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളിന്ന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം അതിനുള്ള പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമ്മൾ കുഴച്ചെടുക്കട്ടെ കേട്ടോ. പാകത്തിനുള്ള വെള്ളമൊക്കെ ചേർത്തിട്ട്. ചിലരൊക്കെ നമ്മൾ ചപ്പാത്തി ഇടുമ്പോൾ ചുടുവെള്ളം ചേർത്തിട്ടാണ് കുഴച്ചെടുക്കലെന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ ഞാൻ പച്ചവെള്ളം ചേർത്തിട്ടാണ്. ചുടുവെള്ളം ചേർത്ത് കുഴക്കണ കുഴപ്പമില്ല, നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് കിട്ടും. പക്ഷെ ചെറിയൊരു നമ്മളെ പൊടിക്ക് ചെറിയൊരു മധുരം പോലെ ഇരിക്കും കേട്ടോ. ഷുഗർ പേഷ്യൻ്റൊക്കെ നമ്മളിങ്ങനെ ചുടുവെള്ളം ചേർത്ത് ചപ്പാത്തി കുഴക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്യാവശ്യം നല്ലപോലെ കുഴച്ചാൽ നമുക്ക് പച്ചവെള്ളത്തിലായാലും നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടും കേട്ടോ. പിന്നെ
ചായക്കട പൊളിച്ചാലപ്പോ പൊളിച്ചു കഴിഞ്ഞേക്കല്ലോ.
എന്നാൽ നമ്മൾ കുറച്ച് കൂടുതൽ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതാ ഇത്രയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് രാത്രിക്കത്തേക്കുള്ളതും കൂടെ ഒരുമിച്ചാണ് ചുട്ടെടുക്കാന്ന് കരുതിട്ടോ. പിന്നെ സ്കൂൾ വിട്ട് വന്നിട്ടത് മരിക്കണ്ടല്ലോ അത് കരുതിയിട്ട്. അപ്പം ഞാനത് കുഴച്ച് സെറ്റാക്കിയിട്ട് കാണാം കേട്ടോ. പരത്തുകയൊക്കെ ചെയ്യട്ടോ. കുറച്ച് നേരം വൈകി ഗൈസ്, എണീക്കാനായിട്ട് കുറച്ച് വൈകി. അപ്പം ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം. പിന്നെ അപ്പോൾ ഇതുവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത മാതിരി നമ്മൾ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊക്കെ പെൻഡിങ് കിടക്കണതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ കടമ്പകളുണ്ട് കേട്ടോ കടന്ന് കിട്ടാനായിട്ട്. നമ്മളെന്നും ഡെയിലി ഇടാന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു ബുദ്ധിമുട്ട് വരും. അങ്ങനെയുണ്ട് നമ്മൾ വീഡിയോസ് അങ്ങനെ പെൻഡിങ്ങിൽ കിടക്കണത്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ പിന്നെ അങ്ങനെ പോണതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാനത് ചപ്പാത്തി പരത്തി റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ഫോണും കുറച്ച് ചാർജ് ആയിക്കോട്ടെ. ഞാൻ സുബൈക്ക് നീച്ചിട്ട് കുത്തി വെച്ചാണ്, ഫുള്ളായിട്ടില്ല. സ്കൂൾ ചെന്നാലും ഫോണിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ആനുവൽ ഡേൻ്റെ പ്രോഗ്രാം ആകുകൊണ്ട് കുട്ടികൾക്ക് കളിക്കാൻ ഫോൺ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചാർജ് ഉണ്ട്. അപ്പോൾ ഓക്കെ.
ഇതങ്ങനെ കുറച്ച് സെറ്റാക്കി ഇനി ഇത് പരത്തിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞിട്ട് ഗൈസ് ഉള്ളി തൊലി തൊഴുത്ത് തന്നോ. ഇനി അത് കട്ട് ചെയ്തും തരും കേട്ടോ. കട്ട് ചെയ്ത് തരൂലേ? ഏ മനസ്സാ? അപ്പോൾ ഇതാ ചപ്പാത്തി ഇട്ടിട്ടോ. അപ്പം ഇനി ചപ്പാത്തിയൊക്കെ ചുട്ട് കറിയൊക്കെ ആക്കണം കേട്ടോ. അപ്പം ഇനിയുള്ള പണി അതാണ്. അപ്പോൾ നമ്മൾ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഇത്രയും ചപ്പാത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എത്രയും നമ്മളിപ്പോൾ കൈക്കൊഴിച്ചാൽ ഇല്ല, അത് നമുക്ക് എപ്പോഴത്തേക്കാ രാവിലെ രാവിലത്തേക്കെന്ന് അറിയാം, രാത്രിക്കത്തേക്കും കൂടെ വേണം കേട്ടോ ഞങ്ങൾക്ക് രണ്ടാക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇനി ഇതിങ്ങനെ ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഇതട്ടോ നമ്മൾ ചിക്കന് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ നമ്മൾ രാത്രി ഫ്രൈ ആക്കി എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ ആ ഓയിൽ തന്നെയാണ് നമ്മൾ നമ്മൾ ഉള്ളിയും തക്കാളിയും വാട്ടിയെടുക്കുന്നത്. നല്ല കളറും കിട്ടും മഞ്ഞൾപ്പൊടിയിൽ, നല്ല മഞ്ഞ കളർ ഇപ്പം തന്നെ ഉണ്ട് കേട്ടോ ഓയിൽ. നമ്മൾ ആദ്യത്തൊക്കെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സവാള ഉണ്ടല്ലോ, അതുകൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഞാൻ ചിക്കൻ കറി വെക്കുകയാണെങ്കിൽ വരട്ടാണെങ്കിൽ കറിയാണെങ്കിൽ മാക്സിമം ഞാൻ ഇങ്ങനെ തന്നെ കേട്ടോ വെക്കൽ. മറ്റേ നമ്മളെ ഉള്ളിയും തക്കാളിയും വാട്ടി അതിക്ക് നേരിട്ട് ചിക്കനാണ് ചേർത്ത് കൊടുക്കലില്ല കേട്ടോ. ഇങ്ങനെ വെക്കണതാണ് ഒന്നുകൂടെ മിന്നൂനും കാക്കൂനും അവർക്കൊക്കെ ഇഷ്ടം കേട്ടോ. കുറച്ച് പണി കൂടുതലുണ്ടെന്നുണ്ടാലും അതിനനുസരിച്ച് നമുക്ക് ടേസ്റ്റിൽ കിട്ടും കേട്ടോ. പിന്നെ ഇത് വാടി വരട്ടെ കേട്ടോ സവാള ഒന്ന്. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് വേറൊരു പണിയുണ്ട് കേട്ടോ, ആ പണിക്കൊരുങ്ങട്ടെ. ഇനി നമ്മളുള്ള പണി എന്താണെന്നല്ലേ, ഇതാ ഈ ഒരു സംഭവം നമ്മൾ പുറത്ത് കളയില്ല കേട്ടോ. മാക്സിമം അത് നമ്മൾ ഉപയോഗിക്കാനായിട്ട് തന്നെ ശ്രമിക്കും. ഇതിവിടെ മാറ്റി വെച്ചു. നമ്മൾ കുറച്ച് വെള്ളം എടുക്കാനായിട്ട് പോട്ടെ കേട്ടോ. അപ്പം അതട്ടോ നമ്മളിവിടെ മുകളിലെത്തിട്ടാ. ഇതാ ഇതൊക്കെ തക്കാളി തൈകളാണ് കേട്ടോ. ഇത് എന്താ പറയുക, നമ്മളെ പൊട്ടാറ്റോ, അതായത് ഉരുളൻകിഴങ്ങിൻ്റെ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിൽ കൊടുന്ന് വെക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഗ്രോ ബാഗാക്കി വെച്ചിട്ടുള്ളത് എന്താണ്, സിമെൻറ്റ് ചാക്കാണ് കേട്ടോ.
ഇത് കുഴപ്പമില്ലാതെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. പൊട്ടാറ്റോൻ്റെ തൈനൊരു പ്രത്യേകത എന്താ സംബന്ധിച്ച് ചോദിച്ചാൽ പെട്ടെന്ന് പൊട്ടും കേട്ടോ. ഏ ഒരു തണ്ട് പോലുള്ളൊരു സംഭവമാണ്, പെട്ടെന്ന് പൊട്ടും. ഇത് നമ്മൾ ജസ്റ്റ് ഒരു പരീക്ഷണം യൂട്യൂബിൽ കണ്ടിട്ട് ഇങ്ങനെ കാട്ടിയത് കേട്ടോ. അതാ ഇലൊക്കെ ഇങ്ങനെ തളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വിജയിച്ചാൽ ഇനിയും നമ്മളിതുപോലെ ചെയ്യും. ഇത് എന്താ ചോദിച്ചാൽ പുതിനയില കേട്ടോ, മല്ലി മല്ലിയിലല്ല പുതിനയില. ഇതും എന്താ തക്കാളി തൈ തന്നെയാണ് കേട്ടോ. അടുക്കള പണീൻ്റെ ഇടയിലുള്ള നമ്മളെ പണികളാണ് കേട്ടോ ഇതൊക്കെ. ദിവസം വന്ന് നനച്ചു കൊടുക്കും. രണ്ട് ചെടികളാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഇതാ ഇത് സപ്പോട്ട തൈയാണ്. അപ്പം അതൊക്കെ നനച്ചിട്ട് ഞാൻ താഴത്തേക്ക് പോട്ടെ കേട്ടോ. ആ നമ്മൾ അടുപ്പിൽ എന്തുണ്ട്, ഉള്ളി വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ അപ്പം കേട്ടോ ഉള്ളിയൊക്കെ വാടി വന്നു. അപ്പം അതിലേക്ക് നമ്മൾ തക്കാളി ഇവിടെ ചേർത്ത് കൊടുത്തിട്ടോ. ഇതൊന്നും കൂടെ മൂടി വെക്കുക, ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. നമ്മളെ പാത്തു ഇവിടെ ഓള് സൈലത്തിൻ്റെ ആപ്പില് ക്ലാസ് കേട്ടോണ്ടിരിക്കുക കേട്ടോ. ഏ ഈ ഒരു സംഭവം തുറന്നാൽ പിന്നെ നമുക്കൊരു ചോടും ഇതും കേൾക്കൂല. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഓള് കേൾക്കണേനും പറയണേനൊന്നും. അതിലോലെ ഓരോ പാട്ടുകളുണ്ട്, അത് കേൾക്കുമ്പോൾ മനുഷ്യന് പിരാന്ത് പിടിച്ചു. നമ്മളാണെങ്കിൽ എൻ്റെ അടുത്തൊന്നും നീച്ചു പോകൂല, ഓളതും കൊണ്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷെ നല്ല റിസൾട്ട് കേട്ടോ, എക്സാമിനൊക്കെ നല്ല ഒരു എടുത്തു കൊടുക്കണ ക്ലാസ് എഫക്റ്റ് ചെയ്യണുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ, അല്ലേ?
ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയോ, ഷാർപ്പ് നെയിൽ.
അപ്പൊ അങ്ങനെ ഗൈസ് നമ്മൾ ചായ കുടി കഴിഞ്ഞിട്ടോ. ചായ കുടിച്ചപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. ചപ്പാത്തിയും ചിക്കൻ കറിയും ഞാൻ വിളമ്പി കൊടുക്കാൻ സമയം കൊണ്ട് ഇവിടെ കണ്ടപ്പോൾ എളുപ്പം തിന്ന് കഴിച്ചു. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല, ഞാനും ഓരോ കൂടെ ഇരുന്നാണ് കഴിച്ചത്. അപ്പം അങ്ങനെ ചായടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് എന്താ സംഭവം ചോദിച്ചാൽ അതിൽ കുറച്ചൊക്കെ നമുക്ക് കൂട്ടാനും ഒക്കെ ഉണ്ട് കേട്ടോ. രാത്രിക്കത്തേക്കുള്ള ചപ്പാത്തിക്കും നമുക്ക് പാത്രങ്ങൾ കഴുകണം, ചെറുതായിട്ടൊന്ന് മുറ്റടിക്കാണ്ട് അതടിച്ചു വാരണം. അപ്പം അതൊക്കെ കഴിയട്ടെ കേട്ടോ. അപ്പോൾ അതൊന്നും എടുത്തുതരാൻ വീഡിയോ എടുത്തുതരാൻ ആളില്ല, മിന്നോടെ പഠിക്കുകയാണ്. അപ്പോൾ കേട്ടോ ഞാൻ സ്കൂൾക്ക് പോവാൻ റെഡിയായി. മറ്റേ ഇവിടെ നമ്മളെ കുട്ടമണിക്കുന്ന് ഉച്ചയ്ക്ക് ശേഷം. അപ്പം ഇവിടെ ഒക്കെ ശരിയാക്കല്.
കടന്നുറങ്ങല്ല, അത് ശരിയാക്ക്. അപ്പം അങ്ങനെ ഗൈസ്, ഓള് കടന്നുറങ്ങാണ് പറഞ്ഞാലോള് ശരിയാക്കും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പൊട്ടേ.
ഇപ്പം ഇതട്ടോ കാക്കുന്നെ കാത്ത് നിൽക്കുവാണ് ഗൈസ്.
അതാ സ്കൂള് വിട്ടിട്ടാ. ഇതൊക്കെ എന്റെ കുട്ടികൾ ഞങ്ങൾക്ക് ക്രിസ്മസിന് കൊടുന്നിട്ടുള്ള സ്റ്റാർസ് ആണ് അല്ലേ? നാളെയാണ് ഞങ്ങൾ. ആ അവിടെ ഏ ഇതാ ക്രിസ്മസ് ആവുക, ക്രിസ്മസ് ആവുക, അപ്പൂപ്പനാവുക, ക്രിസ്മസ് അപ്പൂപ്പനാവുക അല്ലേ?
ഇതിട്ടപ്പോൾ അത് ഞങ്ങൾ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് കുറച്ച് വൈകിട്ടാണ് സ്കൂളിൽ നിന്നൊക്കെ പോയിട്ടുള്ളത്. ദാ സ്റ്റാർസ് ഇങ്ങനെ മാല പോലെ കെട്ടി വെച്ചിട്ടാണ്. പിറ്റത്തെ ദിവസം നമുക്ക് വന്നിട്ട് പണി എളുപ്പമാക്കാമല്ലോ. കാരണം എക്സാമും നമ്മളെ ആഘോഷമൊക്കെ അപ്പോൾ അവിടെ ആകുമ്പോൾ നമുക്ക് നേരം വൈകും. അപ്പോൾ അതൊക്കെ ഒരുക്കിയിട്ടാട്ടോ ഞങ്ങൾ പോയിട്ടുള്ളത്.
ഇതട്ടോ, അത് നമ്മൾ പോരുന്ന വൈക്കുള്ള കേട്ടോ എള്ളാണ് സംഭവം. ഇതെന്താന്ന് എനിക്ക് ആദ്യം അറിഞ്ഞില്ല, പിന്നെ ചോദിച്ചറിഞ്ഞു ഗൈസ്. അപ്പോൾ ഇത് എള്ളാണത്രേ, ഉണക്കാനിട്ടൊക്കെയായിരുന്നു. അപ്പോൾ അതാ നമ്മളിവിടെ എത്തി ഗൈസ്.